അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അമ്മയ്ക്ക് ഇന്ന് രാവിലെ തന്നെ അടുക്കളയിൽ നല്ലൊരു പണി കേട്ടോ, ഒരു സ്പെഷ്യൽ ഉണ്ടാക്കുക. അപ്പോൾ എന്താണെന്ന് നമുക്ക് പോയി കണ്ടാലോ? ഏ വേറെ ഒന്നുമല്ല കേട്ടോ, കുറച്ച് കപ്പ കിട്ടിയിട്ടുണ്ട്. ഞങ്ങളവിടെ പൂളാന്നൊക്കെ പറയാം കേട്ടോ. അതുകൊണ്ട് എന്തോ സ്പെഷ്യൽ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കാട്ടിത്തരാമെന്ന് കരുതി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. കമാ. അപ്പോൾ ഇതാട്ടോ ഞാൻ പറഞ്ഞ സാധനം അടുക്കളയിൽ കിടന്നേ നല്ല തിളക്കുന്നുണ്ട് കണ്ടോ. അമ്മ ഇതിലെന്തൊക്കെ ഇട്ട പറഞ്ഞു കൊടുക്കി. ക്ലിയർ ഇല്ലല്ലോ ഇവിടെ. എന്നാ പറയ്, നേരത്തെ പറയ്.
ഇതിൽ ഉപ്പ്, ഇത്തിരി മുളകും പൊടി, മഞ്ഞൾപ്പൊടി,
എന്താ ഉണ്ടാക്കണ പറയാ ആദ്യം.
പൂളപ്പപ്പടം.
പൂള പപ്പടം
ഇത് വെന്തിഞ്ഞ് ചൂടാറിട്ട് മിക്സിയിലിട്ട് ആട്ടുക. എന്നിട്ട് കനല്ലാതെ ആ
അത് നമുക്ക് ചെയ്യുമ്പോൾ പറഞ്ഞു കൊടുക്കാം അല്ലേ. ഞങ്ങളവിടെ പൂളാന്നൊക്കെ പറയും കേട്ടോ. കപ്പയാണ് കേട്ടോ, കപ്പ മരച്ചീനിയൊക്കെ കേട്ടോ. ചില നാട്ടില് പൂളയൊക്കെ ഒന്നും പറയാൻ പറ്റൂല. ഏ കപ്പയാണ് കേട്ടോ, കപ്പ.
കിസ കിട്ടിയതാണ്.
ഇവിടെ പൂ പൂള ഏ പൂളാന്ന് തന്നെ കിട്ടുള്ളൂ. ഇവിടെ കപ്പ പറി ഉണ്ടായിരുന്നു. അപ്പൊ അവിടുന്ന് കിസറ് കൊടുന്നതാട്ടോ അമ്മ.
ഇത് നല്ലോണം ഉടക്കുക. എന്നിട്ട് മിക്സിയിലിട്ട് ആട്ടുക. എന്നിട്ട് നമ്മൾ ദോശ ചുടും പോലെ സീറ്റ് വിരിച്ചിട്ട് അതിലിങ്ങനെ പപ്പടം പരത്തും പോലെ പരത്തി അതിൽ ഉണക്കിയിട്ട് അതിനോട് എടുക്കുന്ന ഇത് നല്ലപോലെ ചൂടാറണം. എന്നിട്ട് മിക്സിയിലിട്ടാട്ടുക. കുറച്ച് വെള്ളത്തിൽ വെക്കട്ടെ, മഴയല്ലേ, വെയിൽ കുറവാണ്. അപ്പോൾ വേഗം ആട്ടാൻ വെള്ളത്തിൽ വെക്കുക, വേഗം ചൂടാറിക്കോളും.
മഴയൊന്നും ഇല്ലായിട്ടേ വെയിലുണ്ട്. അപ്പൊ വേഗം ഉണ്ടാക്കാൻ നോക്കുക കേട്ടോ. കണ്ടോ, ടാങ്കിൽ വെച്ചതാണ് ചൂടാ ചൂടാറാൻ വേണ്ടി. മഴയൊന്നും ഇല്ലാത്തതുകൊണ്ടായി നല്ല വെയിൽ വേണം എന്തായാലും. ഇത് ഉണങ്ങി കിട്ടണ്ടേ. അപ്പോൾ വെയിൽ പോകുമ്പത്തിന് പെട്ടെന്ന് ശരിയാവാൻ വേണ്ടി അമ്മ അങ്ങനെ കാട്ടണം. ഇതൊക്കെ നോക്കിക്കമ്മ. അപ്പം അത് വേഗം ചൂടാറണം കേട്ടോ, പിന്നെ കാണിക്കേ.
ഞാൻ കിടന്ന് ചൂടാറട്ടെ.
ഇത് പൂളപ്പൊരി ഉണ്ടാക്കാം. നമ്മളിങ്ങനെ വറക്കില്ലേ, അത് അതേമാതിരിക്ക് ഉണ്ടാക്കിയിട്ട് അതുപോലെ ഉണ്ടാക്കാനാട്ടോ. നിങ്ങൾ പൂളാന്ന് പറയുന്നതുകൊണ്ടൊന്നും തോന്നരുത് കേട്ടോ, എനിക്കത് പറഞ്ഞ് ശീലമായതാണ്. കപ്പ ഇനി അത് നന്നാക്കട്ടെ കേട്ടോ. ഇതുപോലെ ഇങ്ങനെ ശരിയാക്കി എടുക്കണം.
പേരും വയ്ക്കലുണ്ട് ഇവിടെ മറ്റു കുട്ടി
ഉണ്ടല്ലേ അമ്മ, ഇത് നന്നാക്കട്ടെ.
ഇവിടെ നിലത്ത് വൈകിട്ട്
പണി
ഒച്ചിനെ പിടിച്ചിട്ട പോലെ ഉണ്ട് ഇവിടെ. ഇവിടെ ഒച്ചിനെ പിടിച്ചിട്ട പോലെ ഉണ്ട് ഇവിടെ. വൈക്കല്ല അവിടെ തന്നെ.
മഴ പെയ്തിട്ട് വഴുക്കണ നിക്കി, അത് നോക്കട്ടെ. അപ്പോൾ അതാ അത് മിക്സിയിലൊക്കെ ആട്ടി ശരിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. മിക്സിയിൽ ആട്ടണെടുക്കാൻ പറ്റിയിട്ടില്ല. ഇതൊക്കെ എന്താ കടുക് താളിച്ചോ?
അത് സീറ്റിന്ന് പൊള്ളച്ച് കിട്ടാനേ
ആ
ഒരു ദിവസം നല്ലെണ്ണാക്കി ആക്കി
ഇതൊക്കെ.
നല്ല കാറ്റുണ്ട്.
അപ്പം അമ്മ അത് പരത്തട്ടെ. കണ്ടോ, ഒന്ന് നല്ല വെയിലുള്ള ദിവസമല്ലേ.
ഇവിടെ പോരണ്ട കേട്ടോ, വഴുക്കുണ്ട് ഇവിടെ, അധികം വഴുക്കുണ്ട് ഇവിടെ. അതിൽ വരുന്ന വേണ്ട, നിങ്ങള് ഇറങ്ങിക്കളി ഇവിടേക്ക്. ഏ
കണ്ടോ, ഇത് ഈ ഒരു സാധനം കണ്ടോ? ഞങ്ങൾ ചെറിയ കുട്ടിയൊക്കെ ആയിരുന്നു ഇതുകൊണ്ട് ഇങ്ങനെ അങ്കം വെട്ടിയൊക്കെ കളിക്കും കേട്ടോ. അതുകൊണ്ട് കാണുന്നുണ്ടോ? ഇതാ ഒരുപാടുണ്ടേ. ഇതാ ഇവിടെ കാണിച്ചു തരേ. ഇങ്ങനെ ഇത് നിൽക്കും കണ്ടോ. എന്നിട്ട് ഇതൊന്ന് രണ്ടെണ്ണം എടുക്കും. എന്നിട്ട് ഇതാ അതുപോലെ രണ്ട് പേരിങ്ങനെ കണ്ടോ, ഇതിൻ്റെ പേര് ഇതുപോലെ ഇച്ചിരി നേരം പോയി തരണില്ല അല്ലേ. ഇതാ അമ്മൻ്റെ ഇതാ ഇതുവരെ ആയിട്ടോ. കണ്ടോ, ഇത്രയായി കണ്ടോ. ഇത് ഇതിങ്ങനെ കൊടുത്തി പിടിച്ചിട്ട് ഇങ്ങനെ വലിയ കണ്ടോ. അപ്പോൾ ഇയാൾ തോറ്റു. പിന്നെ അടുത്ത ആളായിട്ട് വീണ്ടും മത്സരിക്കും കണ്ടോ. ആഹാ, അപ്പോൾ ഇതാ ഇയാളാട്ടോ ജയിച്ച്. ഇത് കണ്ടോ, കഴിഞ്ഞു. നമ്മളെ അമ്മ എന്തൊക്കെ ആയി നോക്കാട്ടോ, കയ്യാറായിക്കോ. ഇത് ഇന്ന് തന്നെ നല്ല നല്ല രീതിയിൽ ഉണങ്ങുകയാണെങ്കിൽ നമുക്ക് ഇന്ന് തന്നെ ഇത് വറക്കാട്ടോ. അപ്പോൾ വറക്കണ വീഡിയോയും കൂടി ആവാലോ അല്ലേ. കണ്ടോ, ഇതുപോലെ പേസ്റ്റാണ് കേട്ടോ.
ഏട്ടൻ്റെ കോട്ടുമ്മ കോട്ടിലാട്ടോ ഉണക്കണത് കാണാം. നന്നായി പരത്തി കൊടുക്കാം അല്ലേ? അങ്ങനെ കൊണ്ടാട്ടവും റെഡിയില്ലമ്മ. കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ പപ്പടമൊക്കെ എന്തായി നോക്കല്ലേ. കൊണ്ടാട്ടം ഇതാ ഇങ്ങനെ ആയിട്ടുണ്ട് കണ്ടോ. ഉണങ്ങി സെറ്റായിട്ടുണ്ട് അല്ലേ അമ്മ?
ഇവിടെ
കണ്ടോ, പറിച്ചിട്ട് ഇങ്ങനെ കിട്ടുന്നുണ്ട് അല്ലേ. ഇത് മറിച്ചിടാണ് നമ്മൾ ഇപ്പുറ സൈഡും കൂടി ഒന്ന് ഉണങ്ങാൻ വേണ്ടി. അമ്മതാ എടുത്തിടുന്നുണ്ട്. കുറവ്.
ഇതിലൊട്ടി പിടിക്കൂല അത്.
അതല്ലേ നല്ലോണം നന്നായിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടോ, നമുക്ക് ഓരോന്നായിട്ട് എടുക്കാലമ്മ.
ഇതിക്കിടല്ലേ?
കൊട്ടയ്ക്ക് ഇടി. കണ്ടോ, നല്ല നല്ല ഇതിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇതൊന്ന് വറക്കുമോ നാളെ? നാളെ ഒന്നും കൂടി ചൂടട്ടിക്കണോ?
ഒന്നുകൂടെ ഉണങ്ങണം.
ആ, അപ്പം നാളെ ഒന്നും കൂടി വെയിൽ തട്ടിച്ചിട്ട് നമുക്ക്
കിച്ചൂട് വന്നേ, ഇങ്ങട് വാ.
വറക്കാം കേട്ടോ.
ഇത് എടുക്കാനോ? ഏ, അവിടുന്ന് കുട്ടീനെ കൊണ്ടുവാ.
അത് നമുക്ക് വേറൊരു വീഡിയോയിൽ കാണിച്ചു തരാം. അത് വറക്കണ ഒരു വീഡിയോ എടുക്കാം. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, പിന്നെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതേമാതിരി ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. കപ്പയൊക്കെ കിട്ടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ബായ്. ഇത് ഉണങ്ങി കഴിഞ്ഞിട്ട് നമ്മൾ എങ്ങനെ ഇത് വറക്കണതും കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ.